ദിവ്യാഭ ചിന്തിടുന്ന നിൻമുഖാബ്ജം കുത്തി മൂന്നാമതും വീഴുന്നീശോ നീചയൂത നാലുപാടും വലിക്കുന്നു ചവിട്ടുന്നയ്യോ.
ഒൻപതാം സ്ഥലം. ഈശോ മൂന്നാം പ്രാവശ്യം വീഴുന്നു. ഈശോ മിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. ഒന്നിനു പുറകെ മറ്റൊന്നായി തകർച്ചകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നിലത്ത് വീണെണീറ്റ ഈശോയെ മുറുകെ പിടിക്കണം. നിലം പറ്റിയിടത്ത് കിടക്കാതെ എഴുന്നേറ്റ് ഉയർപ്പിൻ്റെ പാതയിൽ സഞ്ചരിക്കുവാൻ ഈശോ നമ്മോട് ആവശ്യപ്പെടുകയാണ്. എന്തോരം തളർച്ച വന്നാലും തകർച്ച വന്നാലും ജീവിതമാകുന്ന കാൽവരി കയറിയേ മതിയാകൂ. എങ്കിൽ മാത്രമേ ഈ ലോകത്തോട് മരിച്ച് സ്വർഗത്തിൽ ജനിക്കുവാൻ നമുക്ക് സാധിക്കൂ. ഈശോയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ആമേൻ.